Bigg Boss Malayalam season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നെവിന്റെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. Bigg boss കുറച്ചു മുമ്പ് ഇവർക്കൊരു ഫൺ ടാസ്ക് കൊടുത്തിരുന്നു. മുൻ സീസണിൽ, അതായത് സീസൺ 5-ലൊക്കെ അഖിൽമാരാരൊക്കെ അഴിഞ്ഞാടിയ ഒരു ടാസ്ക്കാണ്. അതായത് ഇവർക്കൊരു പവർ ലഭിക്കും, മറ്റുള്ളവരുടെ അഭിനയത്തിൽ നിന്നും ഇവർക്ക് എന്ത് പവറാണ് കിട്ടിയതെന്ന് തിരിച്ചറിയണം. ആദ്യം Aneesh ആണ് പോയത്, രണ്ടാമത് Anumol പോയി. ഇപ്പോൾ നെവിന്റെ അവസരമാണ്. നെവിന് ലഭിച്ചിരിക്കുന്ന പവർ Bigg boss വീട് വാങ്ങിക്കാൻ വന്നിരിക്കുന്ന ബിസിനസ് മാഗ്നറ്റിക്കാണ് Nevin. എന്നാൽ ഈ Bigg boss ഹൗസ് വിൽക്കാൻ ഹൗസിലുള്ളവർക്ക് താല്പര്യമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാതെയും നെവീനും ക്ലൂ കൊടുക്കാതെയുമൊക്കെയാണ് മറ്റുള്ളവർ അഭിനയിച്ചത്. മിസ്ലീഡ് ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് അഭിനയിക്കണമെന്നുമുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ നെവീന് എല്ലാവരെയും എന്റർടൈൻ ചെയ്യിക്കാൻ ഒരു പ്രത്യേക കഴിവാണ്. ഈ ടാസ്കും കൂടി കിട്ടിയപ്പോൾ നെവീന്റെ അഴിഞ്ഞാട്ടമായിരുന്നു കുറച്ച് നേരമായി ലൈവിൽ. വളരെ നല്ല രീതിയിൽ തന്നെ ടാസ്ക് പൂർത്തിയാക്കി. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നെവീന് കുറച്ച് ഇന്റലിജന്റ് അല്ലെങ്കിൽ കുറച്ച് കുരുട്ടുബുദ്ധി കൂടുതലാണ്. ആ ഒരു കാര്യം നമുക്ക് Aryan സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്തും അറിയാവുന്നതാണ്. ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ടോ എന്ന് അന്ന് മണത്തറിഞ്ഞ വ്യക്തിയാണ് Nevin. എന്തായാലും ആ ഒരു ബ്രില്യൻസ് Nevin ഇന്നും ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ് നെവീന് കിട്ടിയ പവർ എന്ന് മനസ്സിലായോ എന്ന് Bigg boss ചോദിക്കുമ്പോൾ Nevin പറയുന്നത് ഇതൊരു ഗുണ്ടാ സംഘമാണ്. ഈ ഗുണ്ടാ സംഘം വാങ്ങാൻ വന്നിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇവർക്കിത് വിൽക്കണമെന്നുമുണ്ട്, വിൽക്കണ്ട എന്നുമുണ്ട്. ആ ഒരു രീതിയാണ് എന്ന് പറയുന്നു. നെവീന് കിട്ടിയ പവറുമായി ഏകദേശം സാമ്യമുള്ള ഒരു ഉത്തരമാണ് Nevin നൽകിയത്. ഗുണ്ടാ സംഘം എന്നതിന് പകരം Bigg boss ഹൗസ് എന്നായിരുന്നെങ്കിൽ മുഴുവനും ശരിയാകുമായിരുന്നു. ഏകദേശം പറഞ്ഞതുകൊണ്ട് തന്നെ Bigg boss Nevin ബ്രില്യന്റ് എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുന്നുണ്ട്. എന്തായാലും ഫൺ ടാസ്കിന്റെ ഇന്നത്തെ റൗണ്ടുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പോയ 3 വ്യക്തികളിൽ Aneesh ഉം നെവീനും കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. Anumol ക്ക് മാത്രമാണ് കറക്റ്റ് ഉത്തരം പറയാൻ സാധിക്കാതിരുന്നത്. ഈ ടാസ്കിന്റെ ബാക്കി നാളെ നടക്കുന്നതായിരിക്കും. കൂടുതലായി അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.